ഹലോ ഗായ്സ്, ഇന്നെവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായോ? ഇതാണ് സെന്റ് ആഞ്ചലോ കോട്ട അഥവാ കണ്ണൂർ കോട്ട. കണ്ണൂർ ജില്ലയിൽ അറബിക്കടലിനെ അഭിമുഖീകരിച്ച് കണ്ണൂർ പട്ടണത്തിൽ നിന്നും 3 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നു ഈ കോട്ട. 1505-ൽ പോർച്ചുഗീസ് വൈസ്രോയി ഡോൺ ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് ഈ കോട്ട നിർമ്മിച്ചത്. 158 വർഷമാണ് പോർച്ചുഗീസുകാർ ഈ കോട്ട ഭരിച്ചത്. പിന്നീട് 1663-ൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കോട്ട പിടിച്ചടക്കി 110 വർഷം ഭരിച്ചു. ശേഷം ഈ കോട്ട 1 ലക്ഷം രൂപയ്ക്ക് അറക്കൽ രാജ്യത്തെ അലി രാജയ്ക്ക് ഡച്ചുകാർ വിറ്റു. എന്നാൽ 1790-ൽ ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചെടുത്തു. പിന്നീട് ബ്രിട്ടീഷുകാരുടെ പ്രധാന താവളം തന്നെയായി മാറി ഈ കോട്ട. വെട്ടുകല്ലും സുർഖി മിശ്രിതവും ഉപയോഗിച്ച് നിർമ്മിച്ച ത്രികോണാകൃതിയിലുള്ള നിർമ്മിതിയാണിത്. മാപ്പിളബേ തുറമുഖവും അറയ്ക്കൽ പള്ളിയും കോട്ടയ്ക്ക് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയ്ക്കുള്ളിൽ തലശ്ശേരി കോട്ടയിലേക്ക് പോകാനുള്ള ഒരു രഹസ്യ തുരങ്കം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ് ഇന്ന് ഈ കോട്ട. മലബാറിലെ ഏറ്റവും കൂടുതൽ സന്ദർശിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണിത്. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ബൈ, സി യു.